ബെംഗളൂരു വിമാനത്താവളത്തിൽ ടാക്സി ഡ്രൈവറുടെ അതിക്രമം. ടാക്സി ഡ്രൈവേഴ്സിനെ ആക്രമിക്കാൻ കത്തിയുമായി എത്തിയ ഡ്രൈവർ സുഹൈലിനെ CISF ഉദ്യോഗസ്ഥർ കീഴ്പ്പെടുത്തി. പ്രതി എയർപോർട്ട് പോലീസിന് കൈമാറി.
ഇന്നലെ പുലർച്ചെ ബംഗളൂരു കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ VVIP parking ഏരിയയിലാണ് സംഭവം. രണ്ട് ഡ്രൈവേഴ്സിനെയാണ് സുഹൈൽ ആക്രമിക്കാൻ ശ്രമിച്ചത്. സ്ഥലത്തുണ്ടായിരുന്ന CISF ഉദ്യോഗസ്ഥരുടെ സമയോചിത ഇടപെടലാണ് അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കിയത്. ഡ്രൈവേഴ്സ് തമ്മിലുള്ള തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്. നേരത്തെ ഡ്രൈവറായ JR ജഗദീഷും മറ്റു രണ്ടുപേരും ചേർന്ന് സുഹൈലിനെ മർദ്ദിച്ചിരുന്നു. ഇതിലുള്ള പ്രതികാരമായാണ് അക്രമം. സുഹൈലിനെ മർദ്ദിച്ച ഡ്രൈവേഴ്സിൽ നിന്നും പോലീസ് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. 24 ബംഗളൂരു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.